Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ രാവിലെ തന്നെ തിരക്കിട്ട അടുക്കള ജോലികളിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൃത്യസമയത്ത് തന്നെ ഈ ജോലികളൊക്കെ കഴിച്ചു വെക്കണം എന്നുണ്ടെങ്കിൽ, ഇന്നിപ്പോൾ ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള കഷ്ണങ്ങളൊക്കെ നമുക്ക് തലേ ദിവസം തന്നെ അരിഞ്ഞു കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത് കൊണ്ട് തന്നെ വളരെ സുഖമായിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റി കേട്ടോ. അല്ലാതെ രാവിലെ തന്നെ നമുക്ക് അതിങ്ങനെ അരിയാനും അതിന് വേണ്ടിയിട്ട് കുറേ സമയം ചിലവഴിക്കാനൊന്നും നോക്കേണ്ടതായിട്ട് വന്നില്ല. അപ്പോൾ നമുക്ക് തിരക്കുണ്ട്, നമുക്ക് ഇന്ന ടൈമിൽ ഇറങ്ങണം എന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കറികളും മറ്റുമൊക്കെ അരിഞ്ഞും കഴിഞ്ഞ് ബോക്സിലാക്കി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അതുപോലെ തന്നെ രാത്രി നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴയും നല്ല കാറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ രണ്ട് സൈഡിലും മാവും പ്ലാവും ഒക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ മൂന്നാലഞ്ച് മുരിങ്ങ മരവും നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒരുപാട് ഇലകളാണ് വീണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ അടിച്ചും കഴിഞ്ഞിട്ട് വൃത്തിയാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പൂമുഖം എപ്പോഴും നല്ല വൃത്തിയിൽ തന്നെ വെക്കണം. അപ്പോൾ ചവറും മറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ചു വാരി കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എന്തൊക്കെ ജോലികളുണ്ടെങ്കിലും നമ്മൾ ആരോഗ്യം നോക്കാനും മറക്കരുത്. കൃത്യസമയത്ത് തന്നെ ഫുഡൊക്കെ കഴിക്കാനും നോക്കണം കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാലും ദാ വീണ്ടും ഇങ്ങനെ ഇലകളൊക്കെ വന്ന് വീണുകൊണ്ടിരിക്കും. ഏത് സമയവും നമുക്ക് അടിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രാവിലെയും വൈകിട്ടും എനിക്കിവിടെ അടിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ നോക്കുമ്പോൾ തന്നെ ആൾ താമസമില്ലാത്ത വീട് പോലെ തോന്നുമല്ലേ. അപ്പോൾ നമ്മുടെ മുറ്റത്തുള്ള ചവറുകൾ എന്ത് തന്നെയായാലും നമ്മൾ രണ്ട് നേരം അടിച്ച് കളയാനായിട്ട് നോക്കണം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അലക്കി കൊണ്ടുവന്ന തുണികൾ നല്ല രീതിക്ക് തന്നെ മടക്കിയും കഴിഞ്ഞ് നമുക്ക് അലമാരിയിലോ കബോർഡുകളിലൊക്കെ വെച്ചും കഴിഞ്ഞ് ഒതുക്കി വെക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് നമ്മളിങ്ങനെ കൊണ്ടുവരാതിരിക്കുക, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയട്ടെ എന്ന് വിചാരിക്കുക, അങ്ങനെയൊക്കെ വിചാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ കുന്നുകൂടി കിടക്കുമല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാനായിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞ് മടക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് തുണികളിങ്ങനെ റോൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ മടക്കി വെക്കുക. അപ്പോൾ ഒരുപാട് സ്ഥലം ഉണ്ടായിരിക്കും നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ. നേരെ മടക്കി മടക്കിയായിട്ട് വെക്കുകയാണെങ്കിൽ, സ്ക്വയർ ടൈപ്പായിട്ട് മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്ലേസ് പോകുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ റോൾ ചെയ്ത് വെക്കുമ്പോൾ അലമാരിയിലായിക്കോട്ടെ കബോർഡുകളിലൊക്കെ ആയിക്കോട്ടെ ഒരുപാട് സ്ഥലം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അതുപോലെ തന്നെ നമുക്ക് ഈ തുണികൾ പെട്ടെന്ന് കണ്ടു കിട്ടാനും പറ്റും. ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഓരോന്നിങ്ങനെ പൊന്തിച്ചൊന്നും നോക്കണ്ട. അതിൻ്റെ ഈ റോൾ ചെയ്ത ആ ഭാഗം നമുക്ക് അഭിമുഖമായിട്ട് വരുമല്ലോ. അപ്പോൾ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ ഇങ്ങനെ മടക്കി വെക്കുന്നത്. അപ്പോൾ സ്ഥല സൗകര്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് ഡ്രസ്സ് കണ്ടുപിടിക്കാനും എളുപ്പമായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു കാര്യം തന്നെയാണ്.
കുറച്ചധികം സമയമെടുത്തുകൊണ്ട് ചെയ്യുന്ന ജോലികൾക്കിടയിൽ നമുക്കിഷ്ടമുള്ള പാട്ടോ അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ടോക്കോ പോസിറ്റീവായിട്ടുള്ള ടോക്കുകളോ മറ്റൊക്കെ വെച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മാനസികോല്ലാസത്തിനും വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ജോലി ഭാരം നമ്മൾ അറിയേയില്ല അല്ലേ. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളിങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ, അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കതൊരു ജോലിയായിട്ട് തോന്നില്ല. അതിന് പകരം അയ്യോടാ എത്ര പെട്ടെന്നാണ് ഇത് കഴിഞ്ഞു പോയെന്ന് നമുക്ക് തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ റോൾ ചെയ്തപ്പോൾ ഇതുപോലെ കുഞ്ഞിതാക്കി മടക്കി വെക്കാനായിട്ട് പറ്റി കേട്ടോ. പിന്നെ എനിക്ക് ബാക്ക് സൈഡിലാണെങ്കിലും ദാ ഇഷ്ടം പോലെ മരങ്ങളും ചവറുകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ അടിച്ച് വാരും കഴിഞ്ഞ് തീ കൂട്ടിയും കഴിഞ്ഞിട്ട് കത്തിക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചാരൊക്കെ എടുത്ത് നമുക്ക് ചേമ്പിന് അതുപോലെ നമ്മുടെ പച്ചക്കറി തൈകൾക്കൊക്കെ ഇടാനായിട്ട് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ വൃത്തികേടായിട്ട് യാതൊന്നും തന്നെ കിടക്കില്ല. പിന്നെ നമുക്ക് ഇങ്ങനെ വളമാക്കിയിട്ടുണ്ടെങ്കിൽ ചാരൊക്കെ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ദാ ഈ പൂച്ചെടികൾക്ക് അതുപോലെ ഞാൻ ഗ്രോ ബാഗിൽ വളർത്തുന്ന പച്ചക്കറി തൈകൾ ഇവയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാനായിട്ടും പറ്റും. പിന്നെ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോറോ ഭക്ഷണ സാധനങ്ങളൊക്കെ ബാക്കി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെയൊന്നും വലിച്ചെറിയാതെ നമ്മളിങ്ങനെ നമുക്ക് പറ്റുന്ന അത്ര കോഴികളെയൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ആ വേസ്റ്റൊക്കെ ഫുഡ് വേസ്റ്റൊക്കെ അവർ കൊത്തി തിന്നോളും. നമുക്ക് ആവശ്യത്തിനുള്ള മുട്ടയും ഇറച്ചിയൊക്കെ അവർ തന്നോളും കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊന്നും പരിസരം വൃത്തികേടായിട്ട് കിടക്കില്ല. പിന്നെ ചില വീടുകളിലൊക്കെ ചെന്ന് കയറുമ്പോൾ കാണാം ഇങ്ങനെ ചെരുപ്പുകളൊക്കെ വലിച്ചെറിഞ്ഞ് നമുക്ക് എവിടെ നമ്മുടെ ചെരുപ്പ് ഊരി വെക്കണം എന്നറിയാതെ നമ്മളിങ്ങനെ സംശയിച്ച് നിന്ന് പോകുമല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ഇടാതെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെരുപ്പുകളൊന്നും വലിച്ചെറിയാതെ നമ്മളതെടുത്തും കഴിഞ്ഞ് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അവിടെ വെക്കുക, അല്ലെങ്കിൽ അതിങ്ങനെ ഒതുക്കി അങ്ങോട്ട് വെക്കുക കേട്ടോ. പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ അവർക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷനോ അല്ലെങ്കിൽ അയ്യോ ഇതെന്താണ് ഈ കാണുന്നതെന്ന് തോന്നരുത്. അതുപോലെ നമ്മൾ ഒതുക്കി വെക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ അതാ സാമ്പാറിനായിക്കോട്ടെ വേറെ എന്തൊക്കെ കറികൾക്കായാലും നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞേക്കുന്നതിൻ്റെ വേസ്റ്റ്, ഉള്ളിയുടെ തൊലി, ഈ വക വേസ്റ്റുകളൊക്കെ നമ്മൾ എടുത്തും കഴിഞ്ഞ് അവിടെ ഇവിടെയും വലിച്ചെറിയാതെ നമുക്ക് ദാ ഈ കറിവേപ്പിൻ്റെ കടക്കൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിൻ്റെ കടക്കൽ ഇതിട്ടിട്ട് കുറച്ച് മണ്ണിട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറിവേപ്പ് നല്ല രീതിക്ക് തന്നെ ധാരാളം ഇലകളുണ്ടാവും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചണിലാണെങ്കിൽ പെട്ടെന്ന് ആ കിച്ചൺ വേസ്റ്റുകളൊക്കെ അങ്ങോട്ട് മാറ്റിയെടുക്കാനും പറ്റും. അവിടെ ഇവിടെയൊക്കെ ആയിട്ടാക്കാതെ നമ്മളൊരു ചെറിയ മുറോ അല്ലെങ്കിൽ ഒരു പാത്രമോ വെച്ചും കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ പച്ചക്കറി അരിയുമ്പോൾ അതിൻ്റെ വേസ്റ്റും തോലും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പാചക ജോലികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പാത്രം എടുത്തും കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പോയി കഴിഞ്ഞ് ഇങ്ങനെ നമുക്ക് കറിവേപ്പിനായിട്ട് ഇട്ട് കൊടുക്കാനും പറ്റും. കറിവേപ്പിനൊക്കെ ഇത് ഈ വേസ്റ്റ് അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ കുറച്ച് മണ്ണങ്ങോട്ട് വെട്ടിയിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ അധ്വാനമുള്ള ജോലിയൊന്നുമല്ല. എന്നാലോ നമുക്കൊന്ന് ശരീരം അനങ്ങിയിട്ട് ചെയ്യുന്ന ഒരു ജോലിയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഒരു എക്സർസൈസും കൂടിയാണ് കേട്ടോ. അല്ലാതെ വലിയൊരു ജോലി ചെയ്തു എന്ന് നമ്മൾ വിചാരിക്കേണ്ട. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്ത ഇത് ഒന്ന് രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ നോക്കുമ്പോൾ നല്ല രീതിക്ക് കറിവേപ്പ് ഇങ്ങനെ ധാരാളം ഇലയൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ അതും നമുക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഓരോ കൃഷികൾ ചെയ്യാനും അതിനൊക്കെ ഓരോ വളം ഇട്ട് കൊടുക്കാനും അങ്ങനെ നമുക്ക് മനസ്സിലാവും ഏത് വളം ഇട്ട് കൊടുത്താലാണ് ഏത് ചെടി നന്നായിട്ട് വളരാമെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള പച്ചക്കറിയുടെ വേസ്റ്റും ഉള്ളിയുടെ തോടും ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ നമ്മൾ ഉപയോഗപ്രദമാക്കിയിട്ട് ചെയ്തു നോക്കിക്കോളൂ. കാരണം അത് നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ നമുക്ക് പറ്റാവുന്ന പച്ചക്കറികളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. എന്നാലും എല്ലാം നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ പുറത്തു നിന്ന് വാങ്ങുന്ന പച്ചക്കറികളുടെ വിത്ത് ഉണ്ടല്ലോ, നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് അരിയാനായിട്ട് എടുക്കുമ്പോൾ മത്തങ്ങ, കുമ്പളങ്ങ, പടവലങ്ങ അതൊക്കെ ആണെങ്കിൽ അതിൻ്റെയൊക്കെ വിത്ത് എടുത്ത് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പാകി മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ നല്ല ചെടികളായിട്ട് മാറും കേട്ടോ. ഇതിപ്പോൾ സലാഡ് വെള്ളരിയുടെ കുരു ഇട്ട് കഴിഞ്ഞ് മുളപ്പിച്ചതാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. ധാരാളം പൂവും കായ്കളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴേക്ക് നമുക്കത് പറിച്ചും കഴിഞ്ഞിട്ട് എടുക്കാനൊക്കെ പറ്റും. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഓരോ പച്ചക്കറി അരിയുമ്പോഴും നമ്മളതിൽ വിത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളറിയാതെ അതൊക്കെ ഇങ്ങനെ എടുത്തു വെക്കും കേട്ടോ. അപ്പോൾ ദാ ഇത് വെണ്ട വിത്ത് വാങ്ങിയിട്ട് പാകിയതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വെണ്ടയ്ക്കൊക്കെ എടുക്കാറുണ്ട്. സാമ്പാറിനോ അവിയലിനൊക്കെ കഷ്ണങ്ങളായിട്ട് ഇടാനായിട്ട് നമുക്ക് പറ്റും. മൂന്നോ നാലോ എണ്ണമൊക്കെ ആണെങ്കിലും പിന്നെയും നമ്മൾ അത് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പൊട്ടിച്ചതൊക്കെ കൂട്ടി കഴിഞ്ഞ് അങ്ങനെ അങ്ങനെ നമുക്ക് കൂടുതലാവുമ്പോൾ നമുക്കതിനൊരു ഉപ്പേരി വെക്കാനോ മെഴുക്ക് പുരട്ടി വെക്കാനോ ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇല്ലാത്ത റെഡ് കളറായിട്ടുള്ള വെണ്ടയുടെ തൈ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇപ്പോൾ ഉണ്ടാവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കിച്ചണിലേക്ക് വരാണെങ്കിൽ നമ്മൾ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ഒന്നാണ് സിങ്ക് കേട്ടോ. ഓരോ പാത്രങ്ങൾ കഴുകി കഴിഞ്ഞാലും സിങ്ക് നല്ല ക്ലീനാക്കി ഇടാനായിട്ട് നമ്മൾ നോക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ വീടിൻ്റെ അകവും പുറവും ഒക്കെ ഒന്ന് വൃത്തിയിലായിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ആ വീടിന് തന്നെ ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും അല്ലേ. പുറമേ നിന്ന് ഒരാളിങ്ങനെ വന്ന് കയറുമ്പോൾ ഒരു ചവറുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നല്ല വൃത്തിയുള്ള മുറ്റമൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിന് ഒരു സന്തോഷം തന്നെ തോന്നും അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടൈം ഒന്ന് മാറ്റി വെക്കുക. നമ്മുടെ വീടിൻ്റെ അകവും പുറമൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം മാറ്റി വെക്കുക കേട്ടോ. നമ്മുടെ പാചക ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടാവുന്ന കുറച്ച് സമയം നമ്മൾ മാറ്റി വെച്ചാൽ മതി. പിന്നെ നമ്മളതിങ്ങനെ ശീലമായിക്കോളും നമുക്കങ്ങനെ ചെയ്തുകൊണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലെ മുഷിഞ്ഞ വസ്ത്രങ്ങളും മറ്റും ഒരുപാട് ദിവസം കൂട്ടിയിടാതെ അത് അന്നന്ന് തന്നെ കഴുകിയെടുക്കാനായിട്ട് നോക്കണം കേട്ടോ. ഇപ്പോൾ നമ്മൾ അംഗങ്ങൾ കുറവാണെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ എന്തായാലും അതൊക്കെ അലക്കിയിടണം. കാരണം മുഷിഞ്ഞ വസ്ത്രങ്ങൾ വീടിനുള്ളിലിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് എനർജിയാണ് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമുക്ക് അലക്കുകല്ലിലോ അല്ലെങ്കിൽ നമ്മുടെ സൗകര്യാർത്ഥം മെഷീനിലോ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നമ്മളതിങ്ങനെ കൂട്ടിയിടാതെ വേഗം വേഗം കഴുകിയെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ ഹെൽത്തിനും അതൊക്കെ തന്നെയാണ് കേട്ടോ നല്ലത്. കാരണം ഈ മുഷിഞ്ഞ് വിയർപ്പും മറ്റൊക്കെ ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇങ്ങനെ കൂട്ടിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് കഴുകുന്നതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് നമുക്കത് പറ്റുമെങ്കിൽ അന്നാന്ന് തന്നെ നമുക്ക് കഴുകി അങ്ങോട്ട് ഉണക്കാനായിട്ട് നോക്കണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. എല്ലാവരുടെ കമൻസും വായിക്കുന്നുണ്ട്. കമൻസൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ് തോന്നുന്നത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.